കോൺഗ്രസ് അഴിച്ചുപണിയിലേക്ക്, DCCകളിൽ മാറ്റം വരുന്നു, പുനഃസംഘടന ഉടൻ എന്നിങ്ങനെയുള്ള വാർത്തകളാണ് മനോരമയും മാതൃഭൂമിയും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മത്സരിച്ചു കൊടുക്കുന്നത്. കോൺഗ്രസ് അടിമുടി മാറുന്നു, മൊത്തത്തിൽ തിമിർക്കും എന്നൊക്കെയുള്ള ഒരു ലൈൻ. ശരിക്കും ഇനി കോൺഗ്രസ് നന്നാകുമോ? നന്നാകില്ലെന്നാണ് നിലവിലെ കോൺഗ്രസ് രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ കാണാനാവുന്നത്. അത് അഭേദ്യമായി BJPയോട് ഇഴുകിച്ചേർന്ന് പോയിരിക്കുന്നു. അതവിടെ നിൽക്കട്ടെ. ഇനി നന്നായില്ലെങ്കിലും ഞങ്ങൾ നന്നാക്കിയേ അടങ്ങൂ എന്ന വാശിയിലാണ് മാതൃഭൂമി, മനോരമ പത്രങ്ങൾ. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നടന്ന ഒരു AICC യോഗത്തിന്റെ പേരിലാണ് ഈ പുകഴ്ത്തലുകളൊക്കെയും. എന്നാൽ കോൺഗ്രസ് നന്നാവാൻ സാധ്യതയില്ല എന്നുള്ള കാര്യം 101% ഉറപ്പാണ്. അതാണ് നിലവിലെ കേരളത്തിലെ പാർട്ടിയിലെ അവസ്ഥ കണ്ടാൽ മനസ്സിലാവുന്നത്. എപ്പോൾ വേണമെങ്കിലും BJPയിൽ ചേരാമെന്ന് പറയുന്ന KPCC പ്രസിഡന്റാണ് കേരളത്തിലുള്ളത്. എന്നിട്ടാണ് സംഘപരിവാറിന്റെ വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരാണ് ഞങ്ങളുടെ യുദ്ധം എന്നൊക്കെ വീമ്പിളക്കുന്നത്. നേരത്തെ പറഞ്ഞ പത്രങ്ങളുടെ കഴിഞ്ഞ ദിവസത്തെ മുഖപ്രസംഗം പോലും അഹമ്മദാബാദ് AICC യോഗത്തെക്കുറിച്ചാണ്. 64 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മോദിയുടെയും അമിത്ഷായുടെയും തട്ടകമായ ഗുജറാത്തിൽ തന്നെ പോയി യോഗം ചേർന്നത് പുലിമടയിൽ ചെന്ന് പുലിയെ പിടിക്കാനാണെന്നൊക്കെയാണ് പറയുന്നത്. അത് രാഹുൽ ഗാന്ധിയുടെ തലയിൽ ഉദിച്ച ആശയമാണെന്നും പറയുന്നുണ്ട്. എന്തിനാണോ എന്തോ. DCC പുനഃസംഘടനയെക്കുറിച്ചും വലിയ സംഭവമായിട്ട് പറയുന്നുണ്ടല്ലോ. ഈ കേരളത്തിലടക്കം DCC പ്രസിഡന്റുമാരൊഴിച്ചുള്ള മുഴുവൻ DCC ഭാരവാഹികളും 12 വർഷമായി തുടരുകയാണ്. ഇത്രയും കാലം എന്തേ ഇവർക്കിതൊന്നും തോന്നിയില്ല? എന്തുകൊണ്ട് പുനഃസംഘടന നടന്നില്ല? എവിടെയായിരുന്നു ഈ നേതാക്കളൊക്കെ? എന്തിനേറെ പറയുന്നു, പാർലമെന്റിൽ വഖഫ് ബില്ലിൽ വോട്ടെടുപ്പ് നടക്കുമ്പോഴും ഈ വൻ സംഭവമായ AICC യോഗം നടക്കുമ്പോഴും ജനറൽ സെക്രട്ടറി കൂടിയായ പ്രിയങ്ക ഗാന്ധി എവിടെയായിരുന്നു? ഇതിനേക്കാളൊക്കെ എന്ത് വലിയ തിരക്കാണോ അവർക്ക് എന്നാണ് മനസ്സിലാവാത്തത്. ഹരിയാന, ഹിമാചൽ പ്രദേശ്, ഒഡീഷ സംസ്ഥാനങ്ങളിൽ DCCകൾ പോലുമില്ല ഈ ജനാധിപത്യ പാർട്ടിക്ക്. ഏത് ഒരു ദേശീയ പാർട്ടിയുടെ, രാജ്യത്തിന്റെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയുടെ തികഞ്ഞ അനാസ്ഥയും നിരുത്തരവാദിത്വവുമാണ് ഇത് കാണിക്കുന്നതെന്നതിൽ സംശയമൊന്നുമില്ല. ജനാധിപത്യമില്ലായ്മ വേറെ. പിന്നെ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, മാധ്യമ പിന്തുണയുണ്ടല്ലോ, പിന്നെന്തിന് ഭാരവാഹികൾ? എന്തുടായ്പ കാണിച്ചാലും പ്രമുഖ മാധ്യമങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടെന്നിരിക്കെ എന്തിന് നല്ല രീതിയിൽ പ്രവർത്തിക്കണം? AICC അംഗങ്ങളല്ലാത്തവരടക്കം അഹമ്മദാബാദിലെത്തി ഗ്യാലറിയിലിരുന്ന് സെൽഫി എടുത്ത് ആഘോഷിക്കുന്നതല്ലേ നിലവാരമെന്ന് പരിഹസിക്കുന്നവരുണ്ട് കേട്ടോ. അവർക്കൊക്കെ വെറും അസൂയാണെന്നേ പറയാനുള്ളൂ. ഗുജറാത്തിൽ 6.5 പതിറ്റാണ്ടിനു ശേഷം സമ്മേളനം ചേർന്നതും ഗുജറാത്ത് സംസ്ഥാനം തന്നെ തിരിച്ചു പിടിക്കുക എന്ന മുഖ്യ അജണ്ട നിശ്ചയിച്ചതും പ്രകീർത്തിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് രാഹുൽ ഗാന്ധി തന്നെ കോൺഗ്രസ് നേതാക്കളുടെ BJP ബന്ധം തുറന്നടിച്ചത്. കഴിഞ്ഞ AICC സമ്മേളനത്തിൽ പങ്കെടുത്ത ഒരു വലിയ പങ്ക് കോൺഗ്രസ് മുഖ്യമന്ത്രിമാരടക്കമുള്ള മന്ത്രിമാരും നേതാക്കളുമൊക്കെ ഇന്ന് BJPയിലാണ്. സംഘപരിവാറുമായും ജമാഅത്തെ ഇസ്ലാമി, SDPI എന്നിവയുമായും ആവശ്യാനുസരണം ചങ്ങാതിമാരാവുന്ന കേരളത്തിലെ കോൺഗ്രസിനെ ഇനി എങ്ങനെ നന്നാക്കുമെന്ന് ഖാർഗെ തന്നെ കൂലങ്കഷമായി ചിന്തിക്കുന്നതിനിടയിലാണ് അതും ഞങ്ങൾ തന്നെ ചെയ്തോളാമെന്ന് മനോരമ മാതൃഭൂമി കൂട്ടുകെട്ടിന്റെ തീരുമാനം.